പണ്ട് സീതാദേവിയെ തട്ടിക്കൊണ്ട് രാവണൻ പോകുന്ന വഴിക്ക് രക്ഷിക്കാൻ നോക്കിയതാണ് ജഡായു. അന്ന് ജഡായുവിൻ്റെ ചിറകരിഞ്ഞ് രാവണൻ വീഴ്ത്തിയപ്പോൾ ജഡായു വന്ന് വീണ സ്ഥലമെന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഞാനെന്നുള്ളത് കൊല്ലത്ത് ചടയമംഗലത്താണ്. നമുക്ക് MC റോഡിൽ ചടയമംഗലം ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ജഡായു എർത്ത് സെൻ്ററാണ്. ഇപ്പം നമുക്കവിടെ വലിയൊരു ജഡായുവിൻ്റെ ശില്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 2.7 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 2.7 ഏക്കർ സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെ പ്ലോട്ടൊക്കെ അടിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന്, ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ പോകുമ്പോൾ കലയം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അതായത് ജഡായു എർത്ത് സെൻറ്ററിലേക്കുള്ള വഴിയെ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ കലയം ജംഗ്ഷൻ വരും. കലയം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇടയ്ക്കോടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കലയം ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ഏകദേശം ഒരു 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലതുവശത്ത് ഈ ഒരു വീട് നോക്കി വന്നാൽ മതി. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ വഴി ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് ഒരു 200-250 മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയായി. MC റോഡിൽ ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ജഡായു എർത്ത് സെൻറ്ററിലേക്കുള്ള ആ ഒരു എൻട്രൻസ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ കലയം ജംഗ്ഷൻ എത്തും. കലയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.4 കിലോമീറ്റേഴ്സാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഇടയ്ക്കോടെന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അതായത് MC റോഡിൽ നിന്ന് 2.7 കിലോമീറ്ററിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഞാൻ ഇവിടെ നിന്ന് ഡ്രോൺ ഒന്ന് റേസ് ചെയ്ത് ഇവിടെ നിന്നൊരു വിഷ്വൽ കാണിച്ചു തരാം. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജഡായു എർത്ത് സെൻറ്ററിലെ ആ ജഡായുവിൻ്റെ ആ ഒരു ശില്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ വിസിബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ 2.7 ഏക്കറാണ് നമുക്ക് വരുന്നത്. കലയം ജംഗ്ഷനിൽ നിന്ന് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ, അതായത് ചടയമംഗലത്ത് നിന്ന് വരുമ്പോൾ കലയം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും വീണ്ടും ഇടത്തോട്ടൊരു വഴി കയറുന്നുണ്ടാവും കേട്ടോ. അതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് ഇത്. നമുക്ക് ശരിക്കും ഈ റബ്ബർ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു 600 മൂട് റബ്ബർ വെച്ചിട്ടുണ്ട്. അതിലൊരു 300 മൂടും ദാ ഈ കാണുന്ന മൂടുകളെല്ലാം വന്നിട്ട് പുതിയതാണ്. അതായത് ഏകദേശം ഒരു 2 വർഷം ആ രീതിയിലായിട്ടേ ഉള്ളൂ നമുക്ക് വെട്ടാൻ തുടങ്ങിയിട്ട്. ആ രീതിയിൽ ഇതെല്ലാം പുതിയതാണ്. അകത്തോട്ട് വേറെ കുറച്ച് പഴയ റബ്ബർ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഇപ്പം പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനേക്കാളും ഉപരി നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകൾ കാണാൻ സാധിക്കും. ഞാൻ അതിൻ്റെ ആ ഡ്രോൺ വിഷ്വലിൽ വ്യക്തമായിട്ട് കാണാം. ദേ അവിടെയൊക്കെ നോക്കി കണ്ടോ, അവിടെയെല്ലാം ഒത്തിരിയധികം നല്ല വലിയ വലിയ വീടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിക്കാനും സാധ്യതയുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ സൈഡിലൂടെ ഓൾറെഡി ഒരു വഴിയുണ്ട്. അത് അത്യാവശ്യം ഒരു വണ്ടി പോകുന്ന വീതിയുള്ള വഴിയാണ്. ആ വഴി കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടി നമുക്കിതാ ഇത് അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങേ അറ്റം വരെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടതുവശത്തായിട്ടും ഇത് ഈ ഭാഗത്തായിട്ട് അതിനകത്തുനിന്ന് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തും നമുക്കിതിനകത്ത് പ്രോപ്പർട്ടി വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം കേട്ടോ. പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 5 സെൻറ്റ് 10 സെൻറ്റ് ആ രീതിയിലൊക്കെ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെൻറ്റിന് എങ്ങനെയായാലും ഒരു 80 രൂപ 90 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് വിൽക്കാൻ സാധിക്കും. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ഡെവലപ്മെൻറ്റ് വർക്ക് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ പ്ലോട്ടിന് വലിയ രീതിയിലുള്ള ചരിവില്ല, നമുക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഇപ്പോൾ ചെറിയ ചെറിയ തട്ടുകളായിട്ട് ഈ റബ്ബർ വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒന്ന് തട്ടുകളാക്കി ഇട്ടിരിക്കുവാണ്. നമുക്കത് JCB കയറ്റി നിരത്തുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ചെറിയൊരു സ്ലോപ്പിലുള്ള ഒരു പ്രോപ്പർട്ടി ആവുന്നുണ്ടാവും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 45,000 രൂപയാണ്. ഒരു സെൻറ്റിന് 45,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിലൊക്കെ റിയൽ എസ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പ്ലോട്ടുകളെടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും നോക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. ഇനി അല്ല, നിലവിലിപ്പോൾ ഈ നിലനിർത്തിയിരിക്കും പോലെ തന്നെ ഈ റബ്ബറിൽ നിന്നൊരു വരുമാനം കിട്ടാനാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇതിൽ ചിലതിലൊക്കെ പാലൊക്കെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതായത് വെട്ടിയെടുത്തതിന് ശേഷം വീണ്ടും പാലിങ്ങനെ വന്ന് അങ്ങനെ നിറഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്കിതാ ഇങ്ങനെ ഒരു നല്ലൊരു റോഡ് ഫ്രണ്ടേജും ഇതിൻ്റെ വലതുവശത്തുകൂടെ അടുത്തൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ ആ റോഡ് ഫ്രണ്ടേജ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല എന്തെങ്കിലും ഒരു ഫാം സെറ്റപ്പ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഈ പറഞ്ഞതുപോലെ റബ്ബറിൽ നിന്നൊരു വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിലനിർത്താം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കാം.